Elon മസ്കിൻ്റെ ന്യൂറാലിങ്ക് കമ്പനി ഒരാളുടെ തലച്ചോറിൽ കമ്പ്യൂട്ടർ ചിപ്പ് ഘടിപ്പിച്ചിരിക്കുന്നു. ഫോണിലും കമ്പ്യൂട്ടറിലും കളിക്കാനും ടൈപ്പ് ചെയ്യാനുമൊക്കെ ഇനി മനസ്സിൽ വിചാരിച്ചാൽ മതി.
The joy of connecting with your loved ones, browsing the web, or even playing games using only your thoughts. This is made possible by placing a small, cosmetically invisible implant in a part of your brain that plans movements. The device is designed to interpret your neural activity so you can operate a computer or a smartphone by simply thinking about moving. No wires or physical movement are required.
ക്വാഡ്രിപ്ലീജിയ പോലുള്ള രോഗങ്ങൾ ബാധിച്ചവരെ പരീക്ഷണത്തിൽ പങ്കുചേരാൻ കമ്പനി ക്ഷണിച്ചിരിക്കുന്നു.
By participating in the PRIME study, you'd be helping to redefine the boundaries of human capability. If you've been living with quadriplegia from a spinal cord injury or with A L S, you may qualify for the PRIME study.
നട്ടെല്ലിനെ ബാധിച്ച രോഗങ്ങൾക്ക് പരിഹാരമെന്നാണ് ഇപ്പോൾ കരുതുന്നതെങ്കിലും മനസ്സ് വായിക്കുന്ന യന്ത്രങ്ങൾ സ്വകാര്യത പാടെ ഇല്ലാതാക്കുമെന്നും മാനസിക അധിനിവേശത്തിന് വഴി തുറക്കുമെന്നും ഭയക്കുന്നവരുണ്ട്. ന്യൂറാലിങ്ക് ചിപ്പ് ഘടിപ്പിച്ച കുരങ്ങ് കമ്പ്യൂട്ടറിൽ കളിക്കുന്നു.
As you can see, Pager is amazingly good at Mind Pong. He's focused, and he's playing entirely of his own volition. It's not magic. The reason Neuralink works is because it's recording and decoding electrical
മനസ്സ് അങ്ങോട്ട് വായിക്കുന്ന പോലെ മനസ്സിനെ ഇങ്ങോട്ട് നിയന്ത്രിക്കാനും ഇങ്ങനെ കഴിയില്ലേ? നിർമ്മിത ബുദ്ധി കൂടി വരുന്നതോടെ അധിനിവേശവും ആധിപത്യവും മനസ്സിലേക്ക് കൂടി കടക്കുമോ? ഇപ്പോൾ നിർമ്മിത ബുദ്ധി മികച്ച വീഡിയോ നിർമ്മാതാവും എഡിറ്ററുമാണ്. അയഥാർത്ഥമെന്ന് ഒട്ടും തോന്നിക്കാത്ത നിർമ്മിത ദൃശ്യങ്ങൾ ടൈപ്പ് ചെയ്യുന്ന നിർദ്ദേശമനുസരിച്ച് വീഡിയോയും ചിത്രവും. എന്നാൽ ഭരണരംഗത്ത് ടെക്നോളജി ഇതിനകം തന്നെ വിവാദമായിരിക്കുന്നു. ഇലക്ട്രോണിക് വോട്ട് യന്ത്രം മുതൽ സർക്കാർ സ്കീമുകൾ വരെ. റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വിവരമനുസരിച്ച് സംസ്ഥാനങ്ങളിൽ സർക്കാർ സൗജന്യങ്ങൾ വൻതോതിൽ നിഷേധിക്കപ്പെടാൻ സാങ്കേതിക വിദ്യ കാരണമാകുന്നുണ്ട്. മരിച്ച ദരിദ്രന് കാറുണ്ടെന്ന് പറഞ്ഞ് കുടുംബത്തെ റേഷനിൽ നിന്ന് ഒഴിവാക്കിയത് ഉദാഹരണം. കോടതി വരെ ഇടപെട്ടിട്ടും കാര്യമില്ല.
യന്ത്രബുദ്ധിക്ക് മനുഷ്യരെ വിട്ടുകൊടുത്താൽ ഉണ്ടാകാവുന്ന കുഴപ്പങ്ങളും നമ്മൾ അറിയണം. ടെക്നോളജി മനുഷ്യന് വേണ്ടിയാകട്ടെ, മനുഷ്യൻ ടെക്നോളജിക്ക് വേണ്ടി അല്ല. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ media one online dot com അല്ലെങ്കിൽ Facebook dot com slash M one media scan സന്ദർശിക്കുക.